രാഹുൽ മാപ്പൂട്ടത്തിനെതിരായി മൂന്നാമത്തെ വെളിപ്പെടുത്തലാമ്മുള്ള പി എസ് വളരെയേറെ ഗൗരവതരമായ രീതിയിലാണ് മൂന്നാമത്തെ കെ എസ് വരുമ്പോഴേക്കുള്ള ചിത്രീയർ അതില് ആദ്യത്തെ പോലെ തന്നെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ് ീതികൾ പീഡനത്തെ പറ്റിയാണ് മർദ്ദനം പീഡനം ഉപ്പടിയാണ് പറഞ്ഞിട്ട് ഭ്രൂണം നശിപ്പിക്കാതെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് കൗരമാക്കൂട്ടം കാണുന്നത് ഈ എന്ന പരിശോധനയിൽ വളരെ വ്യക്തമായിട്ടും ശാസ്ത്രം വ്യക്തിയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ് തീർണമായ കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് ആവാൻ എം എൽ എ ആവാൻ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിക്ക് ഇതൊക്കെയാണെന്നാണ് ജനം മനസ്സിലാക്കേണ്ടത് അപ്പോൾ വളരെ വളരെ ജീർണമായ അവസ്ഥ അവസ്ഥീകരിക്കുകയാണ് പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഇതെല്ലാം വിൽക്കുകയും കാണുകയും ഒക്കെ ചെയ്യും ഓ ആവശ്യമായ നിലപാട് അദ്ദേഹം തന്നെ സ്വീകരിക്കട്ടെ ഇരിക്കും കോൺഗ്രസ് സ്വീകരിക്കട്ടെ പറയാനില്ല അത് പറയാൻ വേണ്ടി മാത്രമേ പറയൂ പുറത്താക്കിയത് എപ്പോഴാണെന്ന് നല്ലതാണ് ഇതെല്ലാം നടന്ന കാലത്തെ യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ എം എൽ എന്റെയും ഈ വക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നടന്നത് അപ്പോൾ ഞാനത് എനിക്ക് ഇപ്പോൾ ആവർത്തിച്ചു പറയാൻ വേദതാണ് ഈ കീർണമായ സാഹചര്യത്തിൽ ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് പ്രൊമോഷൻ അടിസ്ഥാനമായിട്ട് പറയുന്നത് രൂപപ്പെടുത്തിയിട്ടുണ്ട് പരിശോധിക്കുന്നു എന്നാണ് സ്പീക്കർ പറയുന്നത് അങ്ങനെ ഒരു ആവശ്യം നിയമപരമായിട്ട് പരിശോധിച്ചോട്ടെ ഞങ്ങൾക്ക് ഒരു ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയല്ലേ ജനങ്ങൾ കാണട്ടെ മനസ്സിലാക്കട്ടെ ഇതിനിപ്പോ മൂന്നാമത്തെ കോൺഗ്രസ് ആവശ്യപ്പെട്ടു വസ്തു പതിനഞ്ചോന്നല്ലല്ലോ പത്ത് പതിനെട്ട് പത്ത് പതിനെട്ട് കേസ് സംബന്ധിച്ച് അന്നേ പറഞ്ഞതാണ് അപ്പൊ ഇത് മൂന്നേ ആയിട്ടുള്ളൂ ബാക്കിയുള്ളത് മുഴുവൻ വരും അങ്ങനെ വരുമ്പോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതൊക്കെ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ജീർണമായ മുഖത്തിന്റെ അന്നത്തെ ഒരു ഓരോ തരത്തിലുള്ള ഉദാഹരണങ്ങളായിട്ടാണ് അടയാളപുരത്തിലായിട്ടാണ് കാണണ്ടത് ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു ഇതെല്ലാം ജനം കാണണ്ടത് പിന്നെ ഇനി അയോഗ്യനാക്കിയാലും രാജിവെച്ചാലും രാജ വിശില്ലും എല്ലാം കണക്കുക അതുകൊണ്ട് അതുകൊണ്ട് കോൺഗ്രസ് വരെ ചെയ്യുന്നുള്ളൂ മനസ്സിലാക്കില്ല മനസ്സിലാക്കെ അങ്ങനെ വന്നാ അങ്ങനെ വെറുതെ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് ഞാൻ കോൺഗ്രസ് പി ജെ പറഞ്ഞിട്ടെ നേതാക്കള് പറഞ്ഞത് കഴിഞ്ഞാൽ വീണ്ടും പീറ്റ് ആലോചിക്കുമെന്നാ സ്ഥിതികരിച്ചു അവരോചിച്ച അവർക്ക് ആലോചിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെയുള്ള എല്ലാവരെയും ആലോചിച്ച് തിരിച്ചു കൊണ്ട് അവര് ആദ്യം ഉദ്ദേശിക്കുന്നത് സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ സംഘടന അവർക്ക് മുഴുവൻ നടത്താൻ നേതൃത്വപരമായി പങ്കുവഹിച്ചു ആ പാലക്കാട് ഇനിയിപ്പോ ഇതിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ജയിലിൽ കിടക്കുക അല്ലെങ്കിൽ ജാമ്യം കിട്ടിയ ജാമ്യം കിട്ടിയ അനക്കുടിയിൽ പോയിട്ട് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളായിട്ട് മാറും അതിനൊന്നും യാതൊരു ഒപ്പുമില്ല കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പരിപൂർണമായ പിന്തുണ ഉള്ളത് എം സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം